Gospel Nissi യുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വികസനമെന്ന പദം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. കാരണം ധാരാളം പ്രസംഗങ്ങളും അതുപോലെ തന്നെ ക്ലാസ്സുകളും അതുപോലെ ചർച്ച ക്ലാസ്സുകളൊക്കെ നടക്കാറുണ്ട്. അതുകൊണ്ട് വികസനം എന്നുള്ളതിനെക്കുറിച്ച് മറ്റാർക്കും സംശയമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മുടെ റോഡുകളും നമ്മുടെ തോടുകളും നമ്മുടെ നദികളും ജലസ്രോതസ്സുകളും കാണുമ്പോൾ നമ്മുടെ വികസനം എത്രത്തോളമായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. റോഡുകളാണെങ്കിൽ വേനൽക്കാലത്തും അതുപോലെ മഴക്കാലത്തും യാത്ര ചെയ്യാനായിട്ട് കഴിയാത്ത വിധത്തിൽ അത്രത്തോളം തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുകയാണ്. അതുപോലെ തന്നെ മാലിന്യ കൂമ്പാരമാണ് നമ്മുടെ ജലസ്രോതസ്സുകളിലൊക്കെ ഉള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പറഞ്ഞാൽ പുഴകളിലും നദികളിലുള്ളതായ മണൽ കൂമ്പാരം കാരണം വളരെ പെട്ടെന്ന് തന്നെ ജലപ്രളയം ഉണ്ടാകുകയും പരിസര പ്രദേശങ്ങളെ മുഴുവൻ വെള്ളം മുക്കിക്കളയുകയും പല വിധത്തിലുള്ള നാശനഷ്ടങ്ങളും ജീവഹാനിയും സംഭവിക്കുന്നത് നമുക്ക് എപ്പോഴും അനുഭവമാണ് ഉള്ളതാണ്. എന്നാൽ അതിനുള്ളതായ ആ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനോ അതിലെ മണലൊക്കെ നീക്കം ചെയ്യുന്നതിനോ ആരും അതിന് തുനിയാറില്ല. എങ്കിലും പറയുന്നത് വികസനമെന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വികസനം എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധിക്കണേ. വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും സമഗ്രമായ മുന്നേറ്റത്തിനാണ് വികസനം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരിക്കൽ കൂടി ഞാൻ പറയാം, വികസനം എന്ന് പറഞ്ഞാൽ വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും സമഗ്രമായ മുന്നേറ്റമാണ്. ഇനി വളർച്ച എന്ന് പറഞ്ഞാൽ അത് സംഖ്യയിലുണ്ടാകുന്ന വർധനവ് ആണ് എങ്കിൽ വികസനം അതിൽ വ്യത്യാസമുണ്ട്. എന്ന് പറഞ്ഞാൽ നല്ല റോഡുകൾ, ശുദ്ധജലത്തിൻ്റെ ലഭ്യത, മികവുറ്റ വിദ്യാഭ്യാസം, നല്ല ആരോഗ്യം, ഇവയെല്ലാമാണ് ഇതിൻ്റെ ആദ്യപടി. വികസനത്തിൻ്റെ ആദ്യ പടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ജീവൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ അതായത് റോഡുകളും അതുപോലെ തന്നെ ജലസമൃദ്ധിയുള്ളതായ ജലസ്രോതസ്സുകളുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതില്ല എങ്കിൽ തന്നെ, ഇത് രണ്ടുമില്ല എങ്കിൽ തന്നെ നമുക്ക് നിലകൊള്ളുവാനായിട്ട് അല്ലെങ്കിൽ നിലനിൽക്കുവാനായിട്ട് ആ കഴിയുകയില്ല. സമൂഹവുമായിട്ടൊരു ബന്ധമുണ്ടാകണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ഒരു വസ്തു മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ആശുപത്രികളിൽ, സ്കൂളുകളിൽ, അതുപോലെ ജോലി കടന്നു പോകണമെങ്കിൽ ഇതിലൊക്കെ നമുക്ക് റോഡ് വളരെ അത്യന്താപേക്ഷിതമാണ്. വസ്തുക്കൾ നീക്കം ചെയ്യാനൊക്കെ റോഡ് അത്യന്താപേക്ഷിതമാണ്. മാത്രമല്ല, പ്രകൃതിയിലുള്ള സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും അതുപോലെ മനുഷ്യൻ്റെയൊക്കെ ജീവന്റെ നിലനിൽപ്പ് തന്നെ ജലാശയങ്ങളിൽ നിന്നാണെന്ന് പറഞ്ഞാൽ ശുദ്ധജലമുണ്ടായേ മതിയാവുകയുള്ളൂ. ശ്രദ്ധിക്കണേ. അതായത് ഇവയുടെ ലഭ്യതയും സംരക്ഷണവും ചിട്ടയായുള്ള ഉപയോഗവും ആ ഓരോ വ്യക്തികളുടെയും അഥവാ ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്വമാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയാം. അതായത് ഈ വെള്ളത്തിൻ്റെയും റോഡിൻ്റെയൊക്കെ സംരക്ഷണം, ചിട്ടയായുള്ള അതിൻ്റെ ഉപയോഗം, ഇവയുടെയൊക്കെ ലഭ്യത, ഇതെല്ലാമാണ് ഒരു നാടിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് റോഡുകളെല്ലാം തകർന്നും അതുപോലെ ജലസ്രോതസ്സുകളെല്ലാം മലിനപ്പെട്ടും കിടക്കുകയാണ്. റിച്ചാർഡ് എന്ന് പറയുന്നതായ ഒരു യുവാവ് ഒരു ഗ്രാമത്തിൽ ജീവിച്ചിരുന്നു. ഇവൻ ഈ സമൂഹത്തിലെ പല ചെയ്തികളും പല പ്രസംഗങ്ങളും കണ്ടിട്ടും അതനുസരിച്ച് ജീവിക്കാതെയും അതനുസരിച്ച് മുന്നോട്ടുള്ളതായി പോകില്ലാതെയും വെറും വാചകസത്രം മാത്രം നടത്തുന്നതുകൊണ്ട് റിച്ചാർഡ് അവൻ ആത്മീകമായും മാനസികമായും ശാരീരികമായും ആകെ തളർന്നു. അങ്ങനെ അവൻ വഴിവിട്ടതായ ഒരു ജീവിതത്തിലേക്ക്, കുത്തഴിഞ്ഞ ഒരു ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒന്നിനോടും താല്പര്യമില്ല. ആരെന്തു പറഞ്ഞാലും അത് വിശ്വസിക്കുന്നില്ല. കാരണം പ്രവൃത്തി വേറെ, അവരുടേതായ പ്രസംഗം വേറെ. അതുകൊണ്ട് അവനതിനോടും താല്പര്യമില്ല. ഒരിക്കൽ അദ്ദേഹം ഈ സത്യം അറിയാതെ നാശത്തിൻ്റെ വക്കിലാണ് ഇപ്പോൾ റിച്ചാർഡിൻ്റെ അവസ്ഥ. താൻ ഒരിക്കൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ പണ്ട് സൺഡേ സ്കൂൾ പഠിപ്പിച്ചതായ ഒരു അധ്യാപകനെ കണ്ടുമുട്ടുവാൻ ഇടയായി തീർന്നു. ആ അധ്യാപകൻ റിച്ചാർഡിനോട് ഇങ്ങനെ പറഞ്ഞു, ഒരു പുതിയ വഴിയിലേക്കുള്ള ഒരു വിളി നിനക്കുണ്ട്. നോക്കുക, യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും ദൈവത്തിന്റെ സന്നിധി ചെല്ലുന്നില്ല. അപ്പം മനുഷ്യൻ്റെ പാപമായിരുന്നു ഈ ദൈവത്തിങ്കലേക്കുള്ളതായ മാർഗം അടയ്ക്കുവാൻ കാരണമായി തീർന്നത്. എന്നാൽ യേശു ക്രിസ്തു തൻ്റെ ക്രൂശുമരണം വഹിച്ചതുകൊണ്ടും തൻ്റെ പുനരുത്ഥാനം കൊണ്ടും ആ അടഞ്ഞ വാതിൽ, അടഞ്ഞ മാർഗം, അടഞ്ഞ വഴി തുറക്കുവാൻ ഇടയായി. എന്നാൽ അനേകം വഴികൾ മനുഷ്യനെന്ന് തിരയുന്നുണ്ട്. അതിനുവേണ്ടി ധർമ്മം കൊടുക്കുന്നു, ഉപവസിക്കുന്നു, അതുപോലെ തന്നെ ദാനധർമ്മം ചെയ്യുന്നു, അതുപോലെ നല്ല പ്രവർത്തികളൊക്കെ ചെയ്തിട്ട് മറ്റുള്ളവരെ സഹായിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ദൈവത്തിങ്കലേക്ക് പോകുവാനുള്ളൊരു മാർഗം തുറക്കുക എന്നുള്ള വഴി തുറക്കാൻ വേണ്ടി അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതെല്ലാം നല്ല കാര്യം തന്നെയാണ്. തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അത് ദൈവസന്നിധിയിൽ ചേർന്ന് ചെല്ലാനായിട്ട് അല്ലെങ്കിൽ ദൈവവുമായിട്ട് ബന്ധപ്പെടാനായിട്ട് ഇതൊന്നും പര്യാപ്തമല്ല എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കുക. അതുപോലെ ശ്രദ്ധിക്കേ, അതായത് നമ്മളിവിടെ കാണുന്നതായ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒറ്റ നോട്ടത്തിൽ ഇവയെല്ലാം നല്ലതാണ് നമുക്ക് തോന്നിയേക്കാം. പല ആൾക്കാരും പറയുന്ന ഒരു കാര്യമുണ്ട്, പണക്കാരനാകാനായിട്ട് ഒരു മാർഗം അല്ലേ, അല്ലെങ്കിൽ വിജയം കൈവരിക്കാനായിട്ട് സൂത്രത്തിൽ മറ്റൊരു മാർഗം, അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഏത് കാര്യം വേണമെങ്കിലും കാര്യസിദ്ധിക്ക് വേണ്ടി പല മാർഗങ്ങൾ, ഇങ്ങനെ പല മാർഗങ്ങളും പല വഴികളും പറഞ്ഞു കൊടുക്കാൻ ധാരാളം പേരുണ്ട്. പക്ഷേ ആരംഭത്തിൽ അതൊക്കെ നല്ലതാണ് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അവസാന അന്ത്യമെന്ന് പറയുന്നത് മഹാകഷ്ടത്തിലും ആ ജീവിതത്തിൻ്റെ ശൂന്യതയിലേക്കുമാണ് നമ്മളെ കൊണ്ടെത്തിക്കുവാനായിട്ടിടയായിത്തീരുന്നത്. ആകയാൽ തിരുവചനത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം എൻ്റെ നൂറ്റി അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്: നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ അതായത് പാതയ്ക്ക് പ്രകാശവുമാകുന്നു. നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി അഞ്ചാമത്തെ വാക്യം ശ്രദ്ധിക്കണേ. യേശുക്രിസ്തു വഴി മാത്രമല്ല നമുക്ക് നൽകിയത്, ജീവൻ്റെ ജലം കൂടി അവൻ നമുക്ക് നൽകിയിട്ടുണ്ട്. യേശു ഒരിക്കൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം അതിന് മുപ്പത്തി എട്ടാമത്തെ വാക്യം, എന്നിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്തുകൾ പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. യോഹന്നാൻ ഏഴിൻ്റെ മുപ്പത്തിയെട്ട്. ശ്രദ്ധിച്ചേ, ഒരു കിണർ എന്ന് പറഞ്ഞാൽ അത് ആഴത്തിൽ ഈ ജലം ശേഖരിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. കിണർ ചെയ്യുന്നത് ഇതിൻ്റെ ആഴത്തിൽ ജലം ശേഖരിച്ചു വെക്കുന്നത്, വെള്ളം ശേഖരിച്ചു വെക്കുന്നു. എന്നാൽ നദി അങ്ങനെയല്ല. നദിയും കിണറും തമ്മിൽ വ്യത്യാസമുണ്ട്. നദി തന്നിൽ തന്നെ അത് നിറയുകയും അതിനുശേഷം അതിങ്ങനെ പുറത്തേക്ക് ഒഴുകുകയും ചെയ്യും. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നറിയാവോ? ഈ നദി നിറയും, മാത്രമല്ല ചുറ്റുപാടുകളെ അത് നനയ്ക്കും. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ളതായ കുഴികളോ കിണറുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം അത് നിറച്ചിട്ടാണ് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ പറയുകയാണ്, അതായത് പരിശുദ്ധാത്മാവ് യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയുവാനിടയാകും. ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മിൽ മാത്രം നിക്ഷിപ്തമായി നിൽക്കുകയല്ല, അത് നമ്മിൽ നിന്ന് ബഹിർഗമിക്കുവാനിടയാകും. അങ്ങനെ മറ്റുള്ളവർക്കും അത് പ്രയോജനപ്പെടുവാനായിട്ട് ആ കാരണമായി തീരും എന്നാണ് കർത്താവ് പറഞ്ഞത്. ആ കാര്യം പ്രത്യേകമായിട്ട് നമ്മൾ ആ ഓർത്തിരിക്കുക. ഞാൻ പറഞ്ഞതുപോലെ ഒരു കിണർ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ശേഖരിച്ച് വെക്കുമ്പോൾ നദി അങ്ങനെയല്ല. നദി ആ വെള്ളത്തെ പുറത്തേക്ക് തള്ളുകയാണ് എന്ന് പറഞ്ഞാൽ തന്നിൽ തന്നെ കാര്യങ്ങൾ നടന്നതിന് ശേഷം, താൻ തന്നെ നിറഞ്ഞതിന് ശേഷം, ആ നദി നിറഞ്ഞതിന് ശേഷം ചുറ്റുപാടുകളെ അത് നനയ്ക്കുകയും മറ്റുള്ളവർക്ക് അത് പ്രയോജനപ്രദമാവുകയും ചെയ്യുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, നിലനിൽപ്പിൻ്റെ കാര്യമാണ്. നദി എന്ന് പറയുന്ന നിലനിൽപ്പാണ്. ശുദ്ധജല പ്രവാഹം നമുക്ക് ആവശ്യമാണ്. അത് മലിനമാക്കുവാനായിട്ട് പാടില്ല. റോഡ് തകർന്നാൽ അത് ഉടനെ അത് സംരക്ഷിക്കാനുള്ളതായ പദ്ധതികൾ നമുക്കുണ്ടാകണം. അല്ലാതെ വെറുതെ ക്ലാസ്സുകളും അതായത് പ്രസംഗങ്ങളും കൊണ്ട് കാര്യമില്ല എന്നുള്ളത് പ്രത്യേകം നമ്മൾ ഓർക്കണം. അങ്ങനെ നമുക്ക് യേശു മുഖാന്തരം ഒരു പുതിയ ജീവിതവും ആശ്വാസവും ദൈവത്തിൻ്റെ സാന്നിധ്യവും നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് കഴിയും. അതുകൊണ്ട് നമുക്ക് ഈ പുതിയ വഴിയിലൂടെ നമുക്ക് യാത്ര തുടരാം. മറ്റുള്ളവർ എന്ത് ചെയ്തോട്ടെ, അതായത് എന്താണ് ചോദിച്ചാൽ, ഇന്ന് ഈ റോഡ് തകർന്നതിൻ്റെ കാരണം അഥവാ ഈ നദികളെല്ലാം മാലിന്യ മുഖം മാലിന്യമായി തീർന്നതിൻ്റെ കാരണം, മലിനമായി തീരുവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അതായത് മാനുഷിക പ്രവർത്തികളും മനുഷ്യൻ്റെ പണികളെല്ലാം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, കരാറുകാരൻ കുറച്ച് മുക്കും, മാത്രം രാഷ്ട്രീയക്കാർ കുറേ അതിൽ നിന്ന് തട്ടിയെടുക്കും, മാത്രമല്ല മറ്റു ഉദ്യോഗസ്ഥന്മാരും കൈക്കു അവർക്കും കൈക്കൂലി കൊടുത്താൽ മാത്രമേ കാര്യം നടക്കുള്ളൂ. അവസാനം ഇത് ആ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുമ്പോൾ, ഒരു റോഡിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പാലത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുള്ളതായ സാമൂഹികമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ശതമാനം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ റോഡുകൾ തകരുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജനം നദികളിൽ നിന്ന് നടത്ത നടക്കാതിരിക്കുന്നത് കാരണം അതാണ്. അതുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഇവരെല്ലാവരും അതുപോലെ കരാറുകാരും ഒരു മാനസാന്തര അനുഭവത്തിലേക്ക് അഥവാ നല്ല മനുഷ്യരെ തീരാനൊരു തീരുമാനമെടുത്താൽ മാത്രമേ റിച്ചാർഡിനെ പോലെയുള്ള വ്യക്തികളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇവിടുത്തെ യൗവനക്കാർ അഥവാ ഇവിടെ ചെറുപ്പക്കാർ, ഇവിടുത്തെ കുഞ്ഞുങ്ങളൊക്കെ മാനസികമായും ശാരീരികമായും ആത്മീയമായിട്ടും തകർന്നു പോകുന്ന അങ്ങനെ ഒരു തകർച്ചയുടെ അനുഭവത്തിലേക്ക് പോകുവാനിടയായിത്തീരും. അതുകൊണ്ട് പ്രത്യേകം ഓർക്കുക, നമുക്ക് ഒരു മാർഗമുണ്ട്. അതായത് അത് ക്രിസ്തുവിൻ്റെ പാത ഒരിക്കലും തകരുന്നില്ല, മറ്റുള്ള എല്ലാം തകരും. അതുകൊണ്ട് ആ പുതിയ മാർഗത്തിലൂടെ യാത്ര ചെയ്യുവാൻ ഏവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്നതായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്നതായ വീഡിയോയൊക്കെ അതായത് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൂടെ ഇത് പ്രയോജനപ്പെടുവാൻ ഇടയായിത്തീരും. പുതിയൊരു വീഡിയോയുമായിട്ട് കൂടി കാണുന്നതുവരെയും സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്ദേശം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദിയും സ്നേഹവും ഈ തരുണത്തിൽ ഞാൻ അറിയിക്കുന്നു.